രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ സ്ഥാനത്തു നിന്നുള്ള രാജി ആവശ്യം ശക്തമാക്കി സി പി ഐ എമ്മും ബി ജെ പിയും. കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കൾ രാഹുലിനെ സംരക്ഷിക്കുന്നുവെന്നാണ് ആരോപണം. പാലക്കാട്ട് രാഹുലിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് ബി ജെ പി.
രാജി എന്ന ആവശ്യത്തിനൊപ്പം രാഹുലിന് കോൺഗ്രസ് സംരക്ഷണം നൽകുന്നു എന്ന രാഷ്ട്രീയ ആരോപണമാണ് സി പി ഐ എം ഉയർത്തുന്നത്. അസാധാരണ സാഹചര്യമെന്ന് മന്ത്രി പി രാജീവ്.
ഇപ്പൊ കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു അസാധാരണമായിട്ടുള്ള അതീവ ഗൗരവമായ ഒരു സംഭവമാണ് വന്നിട്ടുള്ളത്.
സോണിയാഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും പ്രതികരിക്കാത്തത് എന്തുകൊണ്ടെന്ന് പി കെ ശ്രീമതി.
പ്രിയങ്ക ഗാന്ധി പ്രതി പ്രതികരിക്കാത്തത്, സോണിയാഗാന്ധിക്ക് ഇതിലുള്ള അഭിപ്രായം പറയാത്തത്?
രാജിവെച്ചില്ലെങ്കിൽ രാഹുലിനെ പുറത്താക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി.
രാജി ആവശ്യപ്പെടുക മാത്രമല്ല, അല്ലെങ്കിൽ പുറത്താക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
രാഹുലിനെ സംരക്ഷിക്കുന്നത് വി ഡി സതീശനും ഷാഫി പറമ്പിലുമാണെന്ന് ഡിവൈഎഫ്ഐ.
വി ഡി സതീശനും ഷാഫിയും പെടാപ്പാട് പെടുന്നു എന്നാണ് കാണാൻ വേണ്ടി കഴിയുന്നത്.
രാഹുലിന് കവചമൊരുക്കുന്നത് കെ സി വേണുഗോപാലും വി ഡി സതീശനുമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസും ആരോപിച്ചു.
കെ സി വേണുഗോപാലും വി ഡി സതീശനുമാണ് എല്ലാ സംരക്ഷണ കവചവും ഒരുക്കുന്നത്.
ആരോപണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ രാഹുലിനെ വെല്ലുവിളിക്കുകയാണ് ബി ജെ പി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.